തലശ്ശേരി റോഡരികിൽ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ തള്ളിയതിന് സ്ഥാപനത്തിന് പിഴ ഈടാക്കി നഗരസഭ ആരോഗ്യ വിഭാഗം. നഗരത്തിലെ നീതി ലാബിനെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ലാബിൽ ഉപയോഗിച്ച സിറിഞ്ചുകളും രക്തപരിശോധനാ ട്യൂബുകളും ഉൾപ്പെടെയുള്ള ബയോമെഡിക്കൽ മാലിന്യങ്ങളാണ് റോഡരികിൽ ഉപേക്ഷിച്ചത്. തലശ്ശേരി റോഡരികിൽ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. സ്ഥാപനത്തിനെതിരെ പിഴ ചുമത്തി ആരോഗ്യ വിഭാഗം. നഗരത്തിലെ നീതി ലാബിനെതിരെയാണ് നഗരസഭ ആരോഗ്യ വിഭാഗം പിഴ ചുമത്തിയത്. Logans road N C C road junction സമീപത്തെ പറമ്പിലാണ് മെയിൻ റോഡിലെ നീതി ലാബിൽ ഉപയോഗിച്ച സിറിഞ്ചുകളും രക്തപരിശോധന ട്യൂബുകളും ഉൾപ്പെടെയുള്ള ബയോമെഡിക്കൽ മാലിന്യങ്ങൾ തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. മാലിന്യങ്ങൾ പരിശോധിക്കുന്നതിനിടെ ലഭിച്ച ബാർകോഡ് സ്കാൻ ചെയ്തതിൽ നിന്നാണ് മാലിന്യത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് വിവരം ലഭിച്ചതെന്ന് ആരോഗ്യ വിഭാഗം ജീവനക്കാർ പറഞ്ഞു.
കുറച്ച് ബയോമെഡിക്കൽ മാലിന്യങ്ങൾ, സിറിഞ്ച് അടക്കമുള്ള ബയോമാലിന്യങ്ങൾ കണ്ടെത്തി തുടർന്ന് നമ്മൾ പരിശോധന നടത്തി. ഈ അതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായത് മെയിൻ റോഡിലെ നീതി ലാബ് എന്ന സ്ഥാപനത്തിൻ്റെ വേസ്റ്റാണ് അതെന്ന് മനസ്സിലായി. അതിനുള്ള ബാർകോഡ് സ്കാൻ ചെയ്ത് നോക്കി ഉറപ്പിച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കിയത് ഈ അവിടെ നിന്നുള്ള ബയോമാലിന്യങ്ങളാണ്. അവരെ മാനേജർ അടക്കം ഇവിടെ വന്ന് അവർ നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്.
സ്ഥാപന ഉടമയിൽ നിന്നും പിഴ ഈടാക്കിയിട്ടുണ്ട്. എന്നാൽ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ഇമേജ് എന്ന സ്ഥാപനത്തിന് പണം നൽകി സംസ്കരിക്കാൻ നൽകിയതെന്നാണ് ലാബുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ.
നമ്മൾ സാധാരണ ഇമേജുകാർക്ക് ഡോക്ടേഴ്സ് കോപ്പറേറ്റീവിൻ്റെ ഇതിലാണ് സാധനം കൊടുക്കുന്നത്. എല്ലാ ആഴ്ചയും നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് അതത് കവറുകളിലാക്കിയിട്ടാണ് പുറത്ത് വെക്കുന്നത്. അതവർ ഞായറാഴ്ച ദിവസം വന്നിട്ടാണ് അത് ഇവിടുന്ന് എടുത്തു പോവുകയും ചെയ്യുന്നത്. പക്ഷേ ഇത് ഇതിൻ്റെ അകത്തുള്ളത് കവറുകൾ എങ്ങനെ മിസ്സിങ് ആയി എന്നുള്ളത് അറിയത്തില്ല. ഇപ്പം എച്ച് ഐ സാറ് വന്നപ്പോഴാണിങ്ങനെ ഇവിടുന്ന് മിസ്സിങ് ആയിട്ടുള്ളത് പുറത്തുനിന്ന് കിട്ടിയത് കാണുന്നത്. നമ്മൾ കൃത്യമായിട്ട് മന്ത്ലി പേയ്മെൻറ്റും ചെയ്ത് എല്ലാം കൃത്യം കൃത്യമായിട്ട് ചെയ്തു പോകുന്നതാണ്. പക്ഷേങ്കിൽ ഇതിപ്പം നമ്മളെ പേരിലേക്കാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. അതൊന്ന് അറിയേണ്ടതായിട്ടുണ്ട്.
Four Times News, Thalassery.
അനുദിനം വികസിച്ചു വരുന്ന തലശ്ശേരിയുടെ പ്രൗഢിക്കൊപ്പം ആധുനീകരിച്ച നവരത്ന ഇൻ. സ്വീറ്റ് റൂമുകളടക്കം ഇരുപത്തഞ്ച് റൂമുകൾ. അൻപത് പേർക്കിരിക്കാവുന്ന A C multi cuisine restaurant, ഒപ്പം ഇൻ റൂം ഡൈനിങ് ഫെസിലിറ്റി. മുന്നൂറ് സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള വൈഡൂര്യ ഹാൾ, നൂറ് സീറ്റിംഗ് പുഷ്യരാഗ ഹാൾ, പതിനാറ് പേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് ഹാൾ.
ഏത് സാഹചര്യങ്ങളിലും ഡോക്ടർ ഓൺ കോൾ സൗകര്യം. ഒരേ സമയം നൂറോളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് ഏരിയ. ഹോസ്പിറ്റാലിറ്റി രംഗത്ത് ചുരുങ്ങിയ കാലം കൊണ്ട് നഗരത്തിന്റെ ഹൃദയം കവർന്ന സ്ഥാപനം Navaratna Inn, Goods Shed Road, railway സ്റ്റേഷന് സമീപം, തലശ്ശേരി. Phone zero four nine zero two three double two eight zero three, nine four nine seven three six zero three double three.